പ്രിയപ്പെട്ട സമിതിയുടെ general convener Shri S Rajeevan, ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനായ ശ്രീ വിളയോടി വേണുഗോപാൽ, എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ സി ആർ നീലകണ്ഠൻ, ഈ സമിതിയുടെ മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, വീണ്ടും സടകുടഞ്ഞെഴുന്നേറ്റ് ഒരു സമരരംഗത്തേക്ക് വരാൻ നമ്മൾ നിർബന്ധിതമായിരിക്കുകയാണ്. ഇവിടെ നീലകണ്ഠൻ സാർ സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം കഴിഞ്ഞില്ലേ എന്ന വിചാരത്തിലാണ് എല്ലാവരും ഇരിക്കുന്നത്. കാരണം സിൽവർ ലൈൻ പദ്ധതിയെ കുറിച്ച് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സർക്കാർ മൗനം അവലംബിക്കുന്നത് കൊണ്ട് ഏതാണ്ടെല്ലാം ഉപേക്ഷിച്ചു എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. എന്നാൽ അതല്ല എന്ന് സാഹചര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ ആമ തോടിനുള്ളിലേക്ക് തല വലിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം ഒന്ന് നേരെയാക്കി എടുക്കാൻ തല വലിച്ചു നിൽക്കുന്ന ശാന്തതയാണ് നമ്മൾ ഈ സമയത്ത് കണ്ടത്. എന്നാൽ അതിനപ്പുറത്തേക്ക് കടന്നുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ കെ വി തോമസിനെ നിയമിച്ചത് തന്നെ എന്തിനാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട സി ആർ പറഞ്ഞതുപോലെ അദ്ദേഹം നല്ല ഒരു ബ്രോക്കറാണ്. ആ ബ്രോക്കറിങ് ലക്ഷ്യം വെച്ചാണ് അദ്ദേഹത്തെ അവിടെ നിയമിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾക്കൊക്കെ ചരട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ജനങ്ങളുടെ ദുരിതമല്ല, കേരളത്തിന്റെ താല്പര്യമല്ല, കേരളത്തിന്റെ വിനാശമല്ല, അതിനെല്ലാം അപ്പുറം ഇതുപോലെ ഒരു വലിയ പദ്ധതി നടപ്പിലായാൽ അതിൽ നിന്ന് ലഭിക്കുന്ന നക്കാപ്പിച്ചയാണ് ലക്ഷ്യം എന്നുള്ളത് ഇതിനു മുമ്പേ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ ലക്ഷ്യം വെച്ചുള്ള നടപടികളുമായാണ് ഇത് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ബഡ്ജറ്റിന് ശേഷം കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സിൽവർ ലൈനെ കുറിച്ച് ചോദിച്ചപ്പോ സംസ്ഥാന സർക്കാർ അതെല്ലാം ഉപേക്ഷിച്ചില്ലേ എന്നുള്ള ചോദ്യമാണ്, ആ ഒരു അർത്ഥം വരുന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്നാൽ അതിന് മൂന്ന് ദിവസത്തിനൊക്കെ ശേഷം ഇവിടെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി K N Balagopal silver line പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ചൂടുന്നു നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് അതിശക്തമായ പ്രതിഷേധം ഉയർത്തേണ്ട ആവശ്യകതയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കട്ടെ. ദീർഘമായി സംസാരിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കേരളത്തെ ഇത് മുച്ചൂട് കുടിക്കുന്ന പദ്ധതിയാണ്. പാരിസ്ഥിതികമായി തകർക്കും, സാമ്പത്തികമായി തകർക്കും. കേരളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വലിയ കുടിയൊഴുക്കിന്, സാധാരണക്കാരെ വഴിയാധാരമാക്കുന്ന കുടിയൊഴുക്കിന് ഇതിടയാക്കുമെന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ആവശ്യപ്പെടുന്നത് അത്തരമൊരു പശ്ചാത്തലത്തിലാണ്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ നല്ല സാഹചര്യം ഉണ്ടായി.
ഇപ്പോ എം ടി തോമസ് സാറോട് പറയും, കേന്ദ്രത്തിലെ റെയിൽവേ ബോർഡിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് കൊടുക്കാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഇവിടോട്ട് കത്തയച്ചുകൊണ്ടിരിക്കും. ഞാൻ എറണാകുളത്ത് യോഗമൊക്കെ നടത്തിയപ്പോൾ പറഞ്ഞു, അടിയന്തര സ്വഭാവമുണ്ട് എന്ന് പറഞ്ഞുള്ള ആവശ്യമാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം അവിടെ വെച്ച് ഞാൻ പറഞ്ഞു, വീണ്ടും ഞാനത് ആവർത്തിക്കുന്നു. ആവശ്യപ്പെടുന്ന ആളിന്റെ അടിയന്തരം നടത്തുകയല്ലാതെ ഇങ്ങനെ ഒരു ഏർപ്പാടുമായി മുന്നോട്ട് പോവാൻ കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇപ്പം എം ടി തോമസ് സാർ ഇപ്പൊ ഒരു കത്ത് കാണിച്ചു, കഴിഞ്ഞ വർഷം ഇതയച്ചു, ഈ ഇരുപത്തിനാലാം തീയതി പിന്നെ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി വീണ്ടും പറഞ്ഞിരിക്കുക ഇത് കൊണ്ടുവരാൻ. എന്താ കാര്യം? റെയിൽവേ സതേൺ റെയിൽവേ ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് നിങ്ങൾ കണ്ടു കാണും. സതേൺ റെയിൽവേ അക്കമിട്ട് പറഞ്ഞു, റെയിൽവേയുടെ ഒരു തുള്ളി ഭൂമി പോലും വിട്ടുകൊടുക്കാൻ കഴിയില്ല, വികസനത്തിന് ആവശ്യമായ ഭൂമിയാണ്, ഞങ്ങളോട് ചോദിക്കാതെയാണ് ഈ കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്, ഇത് പ്രാക്ടിക്കൽ അല്ല. ഇത്തരം കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് സതേൺ റെയിൽവേ ഒരു റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞു. ആ റിപ്പോർട്ട് കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ടും പിന്നെ അവിടുന്ന് ചോദിക്കുകയാണ്. എന്താ ചോദ്യം? അടിയന്തരമായി മറ്റു കാര്യങ്ങൾ കൊടുക്കണം. എന്താ ഇതിന്റെ വലിയ വ്യഗ്രത എന്താണ്? അവിടെയാണ് ശ്രീ സി ആർ പറഞ്ഞ കാര്യം പ്രസക്തമാകുന്നത്. അത് ഇതിനിടനില നിൽക്കുന്ന ആളുകളുടെ, ബ്രോക്കന്മാരുടെ സാമ്പത്തിക ലാഭം കൈകാര്യം ചെയ്യുന്നവരുടെ പ്രശ്നമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് വളരെ പ്രകടമാണ്. ഞങ്ങൾ എറണാകുളത്ത് ഡിവിഷൻ മാനേജരെ കണ്ടപ്പോ ഞങ്ങളോട് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം വാതോരാതെ സംസാരിച്ച് ഞങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ശ്രമിച്ചത്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ താല്പര്യങ്ങളുടെ പിന്നാമ്പുറത്തുള്ള ആളുകളാണ്, സാമ്പത്തിക ലാഭത്തിന്റെ ഗുണഭോക്താക്കളാണ് അവരെന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനം. അതുപോലെ സാമ്പത്തിക ലാഭം ഗുണഭോക്താക്കളായി പ്രവർത്തിക്കുന്ന ആളുകളാണ് കേന്ദ്രത്തിൽ നിന്ന് ഈ കത്തയച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയണം എന്ന് പറയാൻ വേണ്ടിയാണ് ഞങ്ങള് പിന്നെ നമ്മൾ ശ്രമിക്കുന്നത്. ഇപ്പൊ ഞങ്ങള് ശേഖർപ്രസാദ് സാറും ഞാനും അടക്കം ഞങ്ങള് നമ്മുടെ സമിതിക്ക് വേണ്ടി ഈ നിവേദനം ഡിവിഷണൽ മാനേജർ, ഇവിടുത്തെ ഡിവിഷണൽ മാനേജർ രാജസ്ഥാൻ സ്വദേശി അരുൺകുമാർ ചതുർവേദി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തെ കണ്ടിപ്പോ സംസാരിച്ചിട്ട് വരികയാണ്. ഒരു കാര്യം സന്തോഷപൂർവ്വം പറയട്ടെ, എറണാകുളം ഡിവിഷണൽ മാനേജറുടെ സ്വരമല്ല അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ചെയ്യാറുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം ദക്ഷിണ റെയിൽവേ കൊടുത്ത റിപ്പോർട്ടിനെ കുറിച്ച് ആ റിപ്പോർട്ട് ഞങ്ങളും കൊച്ചി ഡിവിഷനും എല്ലാം കൂടെ ചേർന്ന് കൊടുത്തതാണ് ഇതിനെതിരായി കൊടുത്ത റിപ്പോർട്ട് എന്നാണ് അദ്ദേഹം ഞങ്ങളോട് വ്യക്തമാക്കിയത്. അദ്ദേഹം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് എഴുപത് ശതമാനം വയഡക്റ്റ് വഴിയല്ല ഈ പദ്ധതി പോകുന്നത് എന്നാണ് അദ്ദേഹം ഞങ്ങളോട് ചോദിച്ചത്. ഞങ്ങൾ പറഞ്ഞു അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്, എഴുപത് ശതമാനം എംബാങ്ക്മെന്റ് ആണ്. ആ ഡീറ്റെയിൽസ് ഞങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോ അദ്ദേഹത്തിന്റെ അടുത്ത ചോദ്യം പിന്നെ എങ്ങനെയാണ് ഇത് ഫീസിബിൾ ആകുന്നത് എന്നാണ്. റെയിൽവേയുടെ ഉന്നതനായ ഉദ്യോഗസ്ഥൻ അവര് പോലും ചോദിക്കുന്നു, ഇതെങ്ങനെയാണ് പ്രായോഗികമാകുന്നത്? അവർക്ക് പോലും ബോധ്യപ്പെടാത്ത കാര്യമാണ് കേരളത്തിൽ ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഗവൺമെന്റും സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട ചുമതലക്കാരും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നടപ്പിലാകാനാകാത്ത കേരളത്തിന് ബാധ്യതയാകുന്ന ഒരു പദ്ധതി പാവപ്പെട്ടവന്റെ തലയിൽ കെട്ടിയേൽപ്പിക്കാനാണ് ഈ ശ്രമം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ പദ്ധതി പിൻവലിച്ച് ഉത്തരവിറക്കുന്നത് വരെ നമ്മൾ ഈ ഏർപ്പാടുമായി മുന്നോട്ട് പോകും. ഇവിടെ സി ആർ പറഞ്ഞല്ലോ, യാതൊരു അനുമതിയുമില്ല. സിൽവർ ലൈൻ തന്നെ കേരള ഹൈക്കോടതി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു, യാതൊരു അനുമതിയുമില്ല എന്ന് പറഞ്ഞു. അനുമതിയില്ലാതാണ് നമ്മുടെയൊക്കെ പറമ്പിൽ കയറി കല്ലിട്ടത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? കേസെടുത്ത പോലീസുകാരും റവന്യൂ ഉദ്യോഗസ്ഥരുമാണ് നിയമലംഘനം നടത്തിയത്. സ്വന്തം ഭൂമിയിൽ കല്ലിടാൻ വന്നവരെ തടയുന്ന നിയമപരമായ പ്രവർത്തനം മാത്രമാണ് നമ്മൾ നടത്തിയത് എന്നാണ് ആ നടപടിയിലൂടെ തെളിയുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് നമ്മൾ ആ നിയമപരമായി പ്രവർത്തിച്ച നമ്മൾക്കെതിരായി കേസെടുത്തിരിക്കുക. എന്നിട്ട് ചോദിച്ചു, കേസ് പിൻവലിക്കുമോ എന്ന് ചോദിച്ചിട്ട് ഇതുവരെ പിൻവലിക്കാൻ തയ്യാറല്ല. അന്യായമായി എടുത്ത് കേസ് പിൻവലിക്കാൻ തയ്യാറല്ല. ലോകം മുഴുവൻ കണ്ട കേരള നിയമസഭ തല്ലി തകർത്ത അക്രമികാരികളെക്കാൾ ഗൗരവമായി അവിടെ നിന്ന് പോരാടിയ അവർക്കെതിരെയുള്ള കേസ് പിൻവലിക്കാൻ പഠിച്ച പണി പതിനെട്ടും പണിത ഈ ഗവൺമെന്റ് സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതിയുടെ പ്രവർത്തകരുടെ പേരിലെടുത്ത അന്യായമായി എടുത്ത കേസുകൾ പിൻവലിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ഈ ഉത്തരവ് പിൻവലിക്കണം, കേസുകൾ പിൻവലിക്കണം. അതുവരെ നമ്മുടെ പ്രക്ഷോഭം നമ്മൾ തുടരും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ സമരപരിപാടിയുമായി വന്നിട്ടുള്ളത്. ഈ സമരത്തിൽ അണിചേർന്നിരിക്കുന്ന ഈ പ്രദേശത്തെ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ഈ വടക്കൻ മേഖലയിലെ പ്രദേശത്തെ മുഴുവൻ മുന്നണി പ്രവർത്തകരെയും ഹൃദയപൂർവ്വം.
M L A Shri P R Neelakantan, Shri Melarodi Venugopal, Shri Thomas sir ഉൾപ്പെടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, വിജയൻ എം എൽ എ. എന്തായാലും ഞങ്ങൾ ഈ ചടങ്ങിൽ എൻ്റെ ഡിവിഷനിലെ ആയതുകൊണ്ടാണ് ഞങ്ങളിവിടെ പങ്കെടുക്കുന്നത്. അസീസ് അണ്ണ എസ് സി സിയുടെ തീർച്ചയായിട്ടും ഒരുപാട് ഈ മിനിസ്റ്റർ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സമരങ്ങൾക്ക് ഞങ്ങളിപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട്, അതുപോലെ കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴിയുണ്ട്, ഇവിടെ ഒരു വലിയ മേൽപ്പാലം അപ്പുറത്ത് വരുന്നുണ്ട്. നമ്മൾ ഇവിടെയൊക്കെ വന്ന് സമരം ചെയ്ത് നാൽപ്പത് കൂടി ഇവിടെ പാലം പണിയെടുക്കുന്നു. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഇടപെട്ട സമരങ്ങളൊക്കെ വിജയിച്ചിട്ടുള്ളൂ അത് പറയാം. അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് ബഹുമാനപ്പെട്ട എൻ്റെ എം എൽ എ മുൻ എം എൽ എ പറഞ്ഞപ്പോൾ ഞാനും കൂടെ പരിപാടി പങ്കെടുത്തു. തീർച്ചയായിട്ടും പ്ലയോടി നേരത്തെ സൂചിപ്പിച്ചു, ജോസഫ് മുസ്ലിം സൂചിപ്പിച്ച പോലെ ഇതെല്ലാം കോർപ്പറേറ്റ് മാഫിയകൾക്ക് ഈ നാട് പോകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു ഒരേക്കർ സ്ഥലം എടുക്കും, ഒരു അമ്പത് സെന്റ് അതിൻ്റെ അടുത്തുണ്ടാവും. ഈ കെ റെയിൽ പദ്ധതി വന്നു കഴിഞ്ഞാൽ പിന്നെ ആ അമ്പത് സെന്റ് നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ വിറ്റ് സ്വാഭാവികമായിട്ട്.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. എല്ലാം കോർപ്പറേറ്റ്, അംബാനി, അദാനി, അംബാനി, അദാനി, ഏഹ് അംബാനിയും അദാനിന്റെയും കയ്യിലൊക്കെ ഈ സാധനം പോകുന്നതിന്റെ ഒരു തുടക്കമാണ് ഇതൊക്കെ. ഞങ്ങൾ യു ഡി എഫിന്റെ കാലത്തൊക്കെ ഞങ്ങൾ ഇട്ട തറക്കല്ലൊക്കെ പണി കഴിഞ്ഞ് മുക്കാൽ ഭാഗം കഴിഞ്ഞ് ഇവർ പൂർത്തീകരിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോൾ കേരളം മൊത്തം നിങ്ങൾ കാണണം. നമ്മൾ എന്തായാലും ഈ സർക്കാരിനെതിരെ ശക്തമായ പോരാട്ടം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല രീതിയിൽ. അതുകൊണ്ട് ഈ ഡിവിഷൻ ആസ്ഥാനം ഇവിടെ ആയതുകൊണ്ട് നിങ്ങൾ ആ ഭാഗത്ത് നിന്ന് വന്ന എല്ലാവരെയും ഞങ്ങൾ അഭിവാ അഭിവാദ്യം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഈ സമരങ്ങൾക്ക് ആ, കേരളത്തിൽ